അന്യായമായി വോട്ട് നീക്കം ചെയ്തുവെന്ന ആരോപണത്തെ തുടർന്ന് കൊടുവള്ളി നഗരസഭാ സെക്രട്ടറി വി എസ് മനോജിനെ മാറ്റിയിരിക്കുന്നു. ഇന്റേണൽ വിജിലൻസ് ഓഫീസർ അനിൽകുമാറിനാണ് പുതിയ ചുമതല. എ കെ അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ്, കൊടുവള്ളിയിലെ ഈ വോട്ട് ക്രമക്കേട് വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സെക്രട്ടറിയെ മാറ്റി എന്നുള്ള വിവരം വരുന്നത്. വിശദാംശങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും സെക്രട്ടറിയെ മാറ്റാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഈ സെക്രട്ടറിയെ മാറ്റിയിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ മനോജ് വി എസ് ആയിരുന്നു നേരത്തെ സെക്രട്ടറി. ഇദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു ഉയർന്നത്. പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഭാഗത്ത് ആയിരത്തിലേറെ വോട്ടുകൾ അദ്ദേഹം വെട്ടിമാറ്റി. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ട് പോലും അക്കാര്യത്തിൽ അന്വേഷണം നടത്താതെ അനധികൃതമായി അവധിയിൽ പ്രവേശിച്ചു തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെ ഉയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വലിയ തരത്തിൽ അന്വേഷണം നടത്തുകയും അതോടൊപ്പം തന്നെ ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയും ചെയ്തു. അവിടെയും ആ അതും സംബന്ധിച്ച ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ വെട്ടിമാറ്റിയ വോട്ടുകളും സംബന്ധിച്ച യാതൊരു രേഖകളും മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതും ആ സമയത്ത് കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഓഫീസിലെ ഇന്റേണൽ വിജിലൻസ് ഓഫീസറാണ് ഇപ്പോൾ പുതിയ ജില്ല നഗരസഭാ സെക്രട്ടറി എത്തിയിരിക്കുന്നത്. അനിൽകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത് അദ്ദേഹത്തിന് ഉടൻ തന്നെ ചുമതല ഏറ്റെടുക്കണമെന്നാണ് നിർദ്ദേശം. അതേസമയത്ത് അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ചുമതല ഏറ്റെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു സുപ്രധാനമായ കാര്യം എന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ സാവകാശമായിരുന്നു ഈ വെട്ടിമാറ്റിയ വോട്ടുകൾ ചേർക്കുന്നതിനുള്ള അനുമതി സമയം നൽകിയിരുന്നത്. പക്ഷേ ഇപ്പോഴും വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടെന്നും അതോടൊപ്പം തന്നെ വോട്ട് ചേർക്കാൻ കഴിയുന്നില്ല എന്നുള്ള ആരോപണവും യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇതും ഒരു ഒത്തുകളിയുടെ ഭാഗമാണ് എന്നുള്ള ഒരു വിമർശനം കൂടിയാണ് ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും വരുന്നത്. മിനില,
അഭിലാഷ, അതിലിപ്പോൾ ഇനി എന്ത് നടപടികളായിരിക്കും സ്വീകരിക്കാൻ പോവുക? കാരണം ക്രമക്കേടുണ്ടായി, ഇത്തരത്തിൽ പരാതികളൊക്കെ ഉയർന്നു, പുതിയ വോട്ടുകൾ ഇപ്പോൾ ചേർക്കാനും കഴിയുന്നില്ല എന്ന നിലയ്ക്കാണോ?
ആ തീർച്ചയായിട്ടും വലിയൊരു പ്രശ്നം തന്നെയാണ്. ആയിരത്തിലേറെ വോട്ടുകളാണ് ഇത്തരത്തിൽ അവിടെ വെട്ടിമാറ്റിയത് എന്നാണ് നേരത്തെ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ വോട്ടുകൾ തിരികെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാനായിരുന്നു നിർദ്ദേശം. അതിന് രണ്ട് ദിവസത്തെ സാവകാശം കൂടിയായിരുന്നു നൽകിയത്. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഒരു ഹർജിയും ഫയൽ ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇത്തരത്തിൽ തീരുമാനം വന്നിരിക്കുന്നത്. പക്ഷേ നാളെ വൈകിട്ട് വരെയാണ് ഇത്തരത്തിൽ വോട്ട് ചേർക്കാൻ സാവകാശമുള്ളതെന്നിരിക്കെ ഇപ്പോൾ പോലും ഈ വെബ്സൈറ്റ് ഓണാവുന്നില്ല, ചില സാങ്കേതിക തകരാറുകൾ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ യു ഡി എഫ് രംഗത്ത് വരികയും ചെയ്തത്. അതാണ് അവർ ആരോപിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സെക്രട്ടറിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് ഇത് തന്നെയാണ്. കാരണം ഏതെങ്കിലും ഭാഗത്തു നിന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വോട്ട് വെട്ടുമാറ്റി എന്നായിരുന്നു. ഇപ്പോഴും അതേ ആരോപണത്തിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെബ്സൈറ്റ് പോലും ഇത്തരത്തിൽ സ്തംഭിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം.
ശരി, എ കെ അഭിലാഷ kozhikode നിന്ന് വിവരങ്ങൾ തരികയായിരുന്നു. കൊടുവള്ളിയിൽ ഗുരുതരമായൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നെന്നാണ് അഭിലാഷ് റിപ്പോർട്ട് ചെയ്യുന്നത്.